ഞാൻ അധികം സ്റ്റേജിലൊക്കെ കയറി കഴിഞ്ഞാൽ കലാഭവനിന്റെ പാട്ടുകളാണ് അധികം പാടാറ്.
ആ ആ
പിന്നെ എല്ലാ പാട്ടുകളും പാടും.
ആ ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾക്കും വേണ്ടിയിട്ട്
ആ നല്ലൊരു പാട്ട്, സുന്ദരമായിട്ടുള്ളൊരു പാട്ട്, നമ്മളാ പരിചയപ്പെട്ടതിന്റെ ലെവലിക്ക്
ആ വീഡിയോ എടുക്കുന്നത്
വീടെടുക്കണ്ടേ നിങ്ങൾ?
എടുക്കുക, വീഡിയോ എടുക്കുക.
നിങ്ങളെ മൊ നിങ്ങളെ മൊബൈലൊക്കെ ചിലപ്പോൾ അടിച്ചു പോകും.
ഏ ഇത് ഇത് വീഡിയോ ഓക്കെ തന്നെയല്ലേ? അപ്പൊ നോക്കിയല്ലേ അല്ലേ?
ആ, റെക്കോർഡിങ് നോട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിർത്തിക്കാണ്. ആ, ഇപ്പം റെക്കോർഡിംഗ് ആണ്.
ആ നടത്തി.
അപവായും ദേശത്ത് ആമിന ബീവി അന്ത്യാസമയത്ത് അവരന്ന് തേങ്ങി. ആരാരുമില്ല ഈ പൈതലിനെ, ആരാരു തുണയേകും തമ്പുരാനേ, ആരാരു തുണയേകും തമ്പുരാനേ. അപവായൻ ദേശത്ത് ആമിന ബീവി അന്ത്യാസമയത്ത് അവരന്ന് തേങ്ങി. ആരാരുമില്ല ഈ പൈതലിനെ, ആരാരു തുണയേകും തമ്പുരാനേ, ആരാരു തുണയേകും തമ്പുരാനേ. ഉപ്പാ ഉപ്പാ എന്ന് വിളിക്കാൻ ഉടനെ അടക്കി പിടിച്ചു കരയാൻ ഇറയവൻ നൽകിയ ഉമ്മയും പോയോ, പാവം ഈ ബാലൻ അനാഥനായി തീർന്നു. ഇറയവൻ നൽകിയ ഉമ്മയും പോയോ, പാവം ഈ ബാലൻ അനാഥനായി തീർന്നു. എട്ടും പൊട്ടും തിരിയാത്ത പൈതൽ എവിടെയും ആശ്രയം കാണാത്തതെന്നൽ എല്ലാം വിധിച്ചുള്ള നാഥാ നീ കണ്ടോ, ഏറെ പ്രയാസമി വാക്കുകൾ കേട്ടോ. ഉണ്ണി കുരുന്നീനെ നിന്നിൽ തന്നോട്ടെ, കാരുണ്യത്തിൻ തീരം തേടി ഞാൻ പോട്ടെ. കണ്ണീരിൽ ചാലിച്ച് മുത്തം നൽകട്ടെ, കഥന കഥകൾ ഇവിടെ വെച്ചോട്ടെ, കഥന കഥകൾ ഇവിടെ വെച്ചോട്ടെ. അവവായും ദേശത്ത് ആമിന ബീവി അന്ത്യാസമയത്ത് അവരന്ന് തേങ്ങി. ആരാരുമില്ലേ പൈതലിനെ ആരാരു തുണയേകും തമ്പുരാനേ, ആരാരു തുണയേകും തമ്പുരാനേ, ആരാരു തുണയേകും തമ്പുരാനേ.
ഓക്കെ.
കൊള്ളാം, അടിപൊളി.
പിന്നെ ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ ചെറിയ കാര്യം ചെയ്യോ, ഇത് ക്രോസ് ചെയ്യാൻ കഴിയായിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഒരു ചായയും പിന്നെ നമ്മളെ അനസിന് ഒരു കടയും കൊടുന്ന് കൊടുക്ക്.
ഉം. അതൊന്നും വേണ്ട.
ആ ആ ആ
അത് അവിടെ പറഞ്ഞാൽ മതി കേട്ടോ. ഒന്ന് ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് അനസ പിന്നെ എന്ത് കടിയാ വേണ്ടത്?
എന്താ വേണ്ട കടി? അവിടെ സമൂസ ഉണ്ടാവും, സമൂസ ഉണ്ടാവും, ഉഴുന്നോട ഉണ്ടാവും, നെയ്യപ്പം ഉണ്ടാവും.
ഞമ്മള്
നെയ്യ നെയ്യപ്പം ചായ ആയിക്കോട്ടെ അല്ലേ? അത് സാധാരണ കഴിക്കലതാ.
ഞാ ഞമ്മൾ ഇങ്ങോട്ട് കടിച്ചാത്ത എന്ത് കടിക്കും?
ആ ആയിക്കോട്ടെ, നെയ്യപ്പം ചായ. അനസ എന്റെ ഈ നമ്പർ ഒന്ന് ഫോട്ടോ എടുത്ത് പോയിക്കോ.
ഉം.
ഏ എന്നിട്ട് ചെല്ലാൻ ഒന്നാം തീയതി എനിക്കൊന്ന് വിളിക്ക് കേട്ടോ.
എന്താ എന്താ പ്രശ്നം പറയങ്ങളെ.
വിളിക്കൊണ്ടു കേട്ടോ. ഏ ഏ ഒന്നാം തീയതി വിളിക്കൊണ്ട് വാടകക്കും ഇതിനൊക്കെ ടൈറ്റ് ആവുമ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ.
ഒരു ബന്ധം പുതുക്കാനാണേ, ഒരു ബന്ധം ഉണ്ടാണ്ടേ.
ഏ അള്ള ഹൈറാക്കി തരട്ടെ.
അങ്ങനല്ല, ഇപ്പോ ഞാൻ എൻ്റെ ആയുസിന്റെ ആമേ അതല്ല, ഉള്ള കാര്യം പറയാം.
ഉം. ഉം.
ഏഹ് എനിക്ക് ഒളിയും മാറിയൊന്നുമില്ല. എനിക്ക് എന്താ വെച്ചാല് ഇപ്പൊ ഈ ലെവലില് ഇപ്പൊ ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഈ ലെവലിൽ ഒരാള് ആ ആൾക്ക് താങ്ങാന്
ആ ആ ഉം. ഞാൻ അതുകൊണ്ടാണ് വേഗം ഇപ്പൊ എന്റെ കയ്യിൽ പൈസ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഉള്ളത് എടുത്ത് തന്നത്.
അതല്ല അതല്ല ഞാൻ പറഞ്ഞത്, താങ്ങാൻ കൈ പുറകിൽ കജ്ജുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തളർച്ച കൂടും.
ഏ
ഞാൻ മനസ്സിലാക്കിയതാണ്.
ആ ആയിക്കോട്ടെ, വിളിക്കോണ്ടോ, ഏ വിളിക്കോണ്ടോ.
താങ്ങാൻ താങ്ങാൻ കജ്ജ് താങ്ങാൻ കജ്ജുണ്ടാവുമ്പളേ പിന്നെ നമുക്ക് തളർച്ച കൂടും.
ഉം. ഉം.
എൻ്റെ ഈ ഈ- എൻ്റെ ഈ സ്ഥാനത്ത് വേറെ, നമ്മളിപ്പോ അഹങ്കാരം കൊണ്ട് പറയണല്ല, എൻ്റെ ഈ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഓൻ കട്ടിലുമ്മ മലർന്ന് കിടക്കുള്ളൂ. മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
എനിക്ക്.
ഒന്നാം തീയതി അനസ് വിളിക്കോണ്ടു കേട്ടോ. ഏ.